ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഒരു beef മസാലക്കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഒരു കട്ടിയായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള പൊറോട്ട കഴിക്കാൻ പാകത്തിൽ നല്ല അടിപൊളി മസാലക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ ഡാബ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ നമുക്കൊരു beefcurry വാങ്ങിച്ചാൽ മുന്നൂറ്റമ്പത് രൂപയോളം അവർ ചാർജ് ചെയ്യും. എങ്ങനെയായാലും ഒരു മൂന്ന് പേർക്ക് ഇത് കഴിക്കാം, ഒരു മീഡിയം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ രണ്ട് പേർക്ക് തീർച്ചയായിട്ടും കഴിക്കാം. അത്തരത്തിലുള്ളൊരു അടിപൊളി മസാലക്കറിയാണ് ഞാൻ beef കൊണ്ട് ഉണ്ടാക്കുന്നത്. നല്ല ബീഫായിരിക്കണം നമ്മൾ വാങ്ങിക്കുമ്പോൾ. എപ്പോഴും beef വാങ്ങിക്കുമ്പോൾ ബീഫിൻ്റെ കഴുത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ തണ്ടിൽ ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും വാങ്ങിക്കേണ്ടത്. പക്ഷേ എനിക്ക് തുടഭാഗമാണ് കിട്ടിയത്, അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു കിലോ ബീഫാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിലോ ബീഫിൻ്റെ മസാല കൂട്ടുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് മസാലക്കറി ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. പൊറോട്ടയുടെ കൂടെയാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നമുക്ക് പത്തിരി, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാം. പൊറോട്ട എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, എണ്ണയൊക്കെ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ പൊറോട്ട കഴിക്കാത്തവർക്ക് ചപ്പാത്തി, പുട്ട്, അതുപോലെ വെള്ളയപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാം. പക്ഷേ ഏറ്റവും നല്ലത് രുചികരമായിട്ട് കഴിക്കണമെങ്കിൽ പൊറോട്ടയുടെ കൂടെയാണ്. ഈ beef പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകതരം കോമ്പിനേഷനാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും വരും നമുക്ക്. അപ്പോൾ beef ഞാൻ നല്ല രീതിയിൽ കഴുകി കുട്ടപ്പനാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടോ നാലോ പ്രാവശ്യമൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയാലാണ് അതിൻ്റെ ചോരമണമൊക്കെ പോവുള്ളൂ. അപ്പോൾ എന്നിട്ടാണ് ഞാനിവിടെ കുക്കറിലേക്ക് ഇടുന്നത് കേട്ടോ. കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും മതി കേട്ടോ. ഇത് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് വെള്ളമൊന്നും ഒട്ടും ഒഴിക്കരുത്. ഒരു രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചാൽ മതി. കാരണം ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വീണ്ടും നമ്മൾ മേടിച്ചു കൊണ്ടിരുന്ന് നുറുക്കി നുറുക്കി വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് വിസിൽ വന്നിട്ട് ഓരോ രണ്ടോ രണ്ടോ മൂന്നോ മണിക്കൂർ അങ്ങനെ ഇരുന്നോട്ടെ അത്. എന്നിട്ട് തുറന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരിക്കും. അത് രണ്ട് മൂന്ന് മണിക്കൂർ എന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ രാവിലെയൊക്കെ മേടിച്ചിട്ട് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ആൾക്കാർക്കാണ് പറയുന്നത്. ഇതിപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഞാൻ രണ്ടേ രണ്ട് വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഒരു മുക്കാൽ ഭാഗം ഫുള്ളായിട്ട് വെന്ത് കണ്ട് ഉടഞ്ഞു പോകണ്ട. അപ്പോൾ അത്ര അത്ര വേവാൻ ഒരു രണ്ട് വിസിൽ മതിയായിരിക്കും. ഇത് ഞാൻ രണ്ട് വിസിലടിച്ചപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു മസാലക്കൂട്ട് ഇതിലേക്ക് റെഡിയാക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ ആ മസാലക്കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല. ഇനി ഇത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിലൊരു ബ്രൗൺ കളറായിട്ട് വരും ഇത്. ബ്രൗൺ എന്ന് പറഞ്ഞാൽ യെല്ലോ ബ്രൗൺ, ഇത് രണ്ടും മിക്സ് ആയിട്ടുള്ള മാതിരിയുള്ളൊരു കളറായിരിക്കും ഇത് കിട്ടുക. അപ്പോൾ അത്രയും അത്തരത്തിൽ നിങ്ങൾ ചെറിയ തീയിലിട്ടിട്ട് അതാ ഏകദേശം ഇതിപ്പോൾ ഞാൻ നിർത്തി വെച്ചു കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയാൽ മതിയായിരിക്കും. പിന്നെ ഇനി നമ്മൾ കറി വയ്ക്കാൻ പോവുകയാണ്. പാൻ വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ഉലുവ അതിലേക്ക് ഇടുക കേട്ടോ. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മസാലകൾ, അതിൻ്റെ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറി ലീഫ്, പട്ട, ഗ്രാമ്പു വളരെ കുറച്ച് മതി, അത് ഇതിലേക്കിട്ടു. ഇതൊന്ന് ചൂടായപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി, രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷത്തിലേക്ക് ഒരു കാൽ കിലോ കൊച്ചുള്ളി, ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊച്ചുള്ളിയാണത്. അത് നമ്മൾ അതേപടി ഇട്ട് കൊടുത്തിട്ടുണ്ട് നന്നാക്കിയതിന് ശേഷം. ഇനി ഇതൊരു ബ്രൗണിഷ് കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയെല്ലാം നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇവിടെ കാണാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് വലിയ തക്കാളിയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി തക്കാളി നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു ടീസ്പൂൺ നമ്മൾ ബീഫിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും മതിയായിരിക്കും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കറി ലാസ്റ്റ് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി തക്കാളി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനായിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വഴറ്റിയിട്ട് ഒന്ന് അടച്ച് വെക്കാം ഒരു രണ്ട് മിനിറ്റ് നേരത്തിന്. ഇനി നമുക്കിത് തുറന്ന് നോക്കിയിട്ട് ഏകദേശം ഇപ്പം നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ അത്രയൊക്കെ ആയാൽ മതി. നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. കാരണം ഇനി നമുക്കിതിൽ മസാലപ്പൊടിയൊന്നും വഴറ്റില്ല. അപ്പോൾ ഇത്രയും ആയ സ്ഥിതിക്ക് നമുക്കിതിവിടെ നിർത്താം. അടുത്തതായിട്ട് ഇനി നമുക്ക് beef നമ്മളവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് മൊത്തമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ.
ഇനി നമ്മുടെ മസാലക്കൂട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കിലോ ബീഫിലേക്കുള്ള മസാലയാണ് ഇപ്പോൾ ഞാൻ ഈ ഇട്ട് കൊടുത്തുള്ളത് കേട്ടോ. ഇതിൽ കൂടുതലായാൽ നമുക്ക് മല്ലിപ്പൊടി ചുവയ്ക്കും, എരിവ് കൂടും, അതൊന്നും വേണ്ട, ഇത്രയും മതി നമുക്ക്. നല്ല രീതിയിൽ മസാല എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി വേണം. എരിവ്, കുരുമുളകിൻ്റെ എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഒക്കെ ഇട്ട് കൊടുക്കാം. കുരുമുളകാണ് ഒരു കുഴപ്പമുണ്ടായിരിക്കില്ല. പക്ഷേ ഞാനിതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഒരു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ കൂടുതൽ വേണമെച്ചാൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരെ ആയാലും ഇത് എരിവ് കൂടില്ല. കാരണം ഞാൻ ആദ്യം ഇട്ട് കൊടുത്തുള്ള കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നേ ഇല്ല. ബീഫിലേക്ക് പച്ചമുളകിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ ഏകദേശം നമ്മുടെ മസാലയൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തോന്നും ഇപ്പം തന്നെ കഴിക്കണം എന്ന് തോന്നും. കാരണം ഞാനതൊന്ന് അടച്ചു വെച്ചുട്ടാ. അടച്ചു വെച്ചിട്ട് തുറന്നപ്പോൾ നല്ല മസാലക്കൂട്ടൊക്കെ നല്ല ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് കറിയായിട്ടല്ലേ വെക്കുന്നത്, അപ്പോൾ കുറച്ചും കൂടെ beef ഒന്നുകൂടെ വേവുണ്ട്. അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വീണ്ടും തിളപ്പിച്ചു. രണ്ടല്ല, ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഞാൻ ചെറിയ തീയിൽ വെച്ചു. ഇപ്പോൾ ഏകദേശം നമ്മുടെ beef നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ beefcurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കറിവേപ്പില, മല്ലിയില ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. അതാണ് നമ്മുടെ beef മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. beefroast എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കാരണം ഇത് കുറച്ചൊരു ഗ്രേവി ആയിട്ടുള്ള കറിയാണ്. റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്ര അധികം വെള്ളം ഉണ്ടാവില്ല, അതൊരു ഏകദേശം ഒരു കുഴമ്പ് രൂപത്തിലാണ് വരിക. ഇത് നമുക്ക് പൊറോട്ടയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പാകത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആരും കൊതിച്ചു പോകും ഈ beefcurry പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അത്ര രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബായ്. ഞാൻ ജനു ജനാർദ്ദൻ മൂക്കുതല.